ശ്രീ പി സുരേന്ദ്ര, ഇതില് വൈകുന്നേരങ്ങളിൽ വൈദ്യുതി മുടങ്ങുന്നുണ്ട് പലയിടങ്ങളിലും. അപ്പോൾ ഒരു അപ്രഖ്യാപിത ലോഡ് ഷെഡിങ് നിൽക്കുന്നുണ്ടോ? ലോഡ് ഷെഡിങ് ഉണ്ടാകില്ല എന്നാണ് തുടരെ തുടരെ പറഞ്ഞിട്ടുള്ളത്. അതിനിടയ്ക്കാണ് ഈ വൈദ്യുതി ഉപഭോഗം കൂടിയതിൻ്റെ പേരിൽ ഇത്തരത്തിലുള്ള ലോഡ് ഷെഡിങ്ങിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
എല്ലാവർക്കും നമസ്കാരം. പവർ സെക്ടറിൽ, ഊർജ മേഖലയിൽ വലിയ രീതിയിൽ ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി മുപ്പത് മുപ്പതോടുകൂടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് റിന്യൂവബിൾ എനർജി, രണ്ടായിരത്തി അമ്പതാകുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിന്യൂവബിൾ എനർജിയിലേക്കുള്ള ഒരു എനർജി ട്രാൻസിഷനിലേക്കാണ് നമ്മൾ പദ്ധതിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി ട്രാൻസിഷൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ് നമ്മൾ ഫോസിൽ ഫ്യൂവലൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് റിന്യൂവബിൾ പവറിലേക്ക് പോകുമ്പോൾ ഇലക്ട്രിസിറ്റി മേഖലയിലേക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഒരു ഡിമാൻഡ് ഉണ്ടാവുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു സൂചനയാണ് അല്ലെങ്കിൽ ഇമ്പാക്റ്റാണ് നമ്മൾ ഇന്ന് കണ്ടുവരുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് നമ്മളുടെ മുമ്പിലുള്ളത്. അതായത് ഈ ഒരു എനർജി ട്രാൻസിഷൻ്റെ ഭാഗമായിട്ട് സോളാർ പെനട്രേഷൻ നമ്മളെ സിസ്റ്റത്തിലേക്ക് വരുന്നു, ഇ വി ചാർജിങ് ചാർജിങ്ങിന് ആവശ്യമായിട്ടുള്ള ലോഡ് വർദ്ധിച്ചു വരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ലോഡ് ഗ്രോത്ത് നമ്മളെ സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ നമ്മളുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തുള്ള ഡിമാൻഡ് ഗ്രോത്താണ് നമ്മളുടെ സിസ്റ്റത്തിൽ വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പോൾ ഈ ഒരു ഡിമാൻഡ് ഗ്രോത്ത് നമ്മളുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് എല്ലാ വർഷവും നമ്മളെ കണക്ക് കൂട്ടൽ നാല് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെയാണ് നമ്മളുടെ ഡിമാൻഡിലെ വർധനവ് വരാറുള്ളത്. ഇപ്രാവശ്യത്തെ ഒന്ന് കണക്കെടുത്ത് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അയ്യായിരത്തി ഇരുപത്തിനാല് മെഗാവാട്ട്സ് ഉണ്ടായിരുന്നത് കഴിഞ്ഞ ദിവസം ഇരുപത്തി ഒമ്പതാം തീയതി അയ്യായിരത്തി എഴുന്നൂറ്റി പതിനേഴ് മെഗാവാട്ട്സിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളുടെ ക്രമാതീതമായിട്ടുള്ള നാല് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള ലോഡ് വർധനവിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഏകദേശം പതിനഞ്ച് ശതമാനത്തിനേക്കാളും കൂടുതലാണ് നമ്മളുടെ വൈദ്യുതി ഡിമാൻഡിലുള്ള ഒരു ഗ്രോത്ത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതീക്ഷയ്ക്ക് അപ്പുറത്തുള്ള ഒരു ഡിമാൻഡ് ഗ്രോത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നേരിടുന്നതിന് വേണ്ടിയും അത് അത്തരത്തിലുള്ള നമ്മളെ സിസ്റ്റത്തിലേക്ക് ഒരു ലോഡ് കയറി വരുമ്പോൾ അത് മാനേജ് ചെയ്യുന്നതിലുള്ള ഒരു പ്രയാസങ്ങളാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ട് കണ്ടിട്ടുള്ളത്. അതായത് നമ്മളുടെ ഗ്രിഡാണെങ്കിലും നമ്മളുടെ നെറ്റ്വർക്കാണെങ്കിലും നമ്മളുടെ ഈ സിസ്റ്റത്തിലേക്ക് ഒരു പർട്ടിക്കുലർ ലോഡ് മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റിയിലാണ് നമ്മൾ പോകുന്നത്. നമ്മളുടെ ട്രാൻസ്മിഷൻ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് ആണെങ്കിലും നമ്മളെ ഉൽപ്പാദന മേഖലയാണെങ്കിലും എല്ലാം മുന്നോട്ട് പോകുന്നത് ഒരു പർട്ടിക്കുലർ ലോഡ് മാനേജ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ ലോഡിനേക്കാളും കൂടുതൽ ഡിമാൻഡ് വരുമ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ സിസ്റ്റം അത് പ്രവർത്തിക്കാൻ തുടങ്ങും. സേഫ്റ്റി പ്രിക്കോഷണറി മെഷേഴ്സ് അതിനകത്ത് കടന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി സംഭവിച്ചിട്ടുള്ളത് automated demand side demand management system ഓപ്പറേഷനിലേക്ക് വന്നതാണ്. അതായത് നമ്മളുടെ ഡിമാൻഡ് അയ്യായിരത്തി എഴുന്നൂറ്റി പതിനേഴ് മെഗാവാട്ട്സ് വന്നപ്പോൾ നമ്മളുടെ സിസ്റ്റം അത്രയും ലോഡ് മീറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിക്ക് അപ്പുറത്ത് വന്നപ്പോൾ നമ്മളുടെ ആ ഒരു ഗ്രിഡ് മാനേജ്മെൻറ്റ് സിസ്റ്റം, അതായത് automated demand management system operate ചെയ്യുകയും അത് നമ്മളുടെ ഡിമാൻഡ് നമ്മളെ സിസ്റ്റത്തിൻ്റെ കപ്പാസിറ്റിക്ക് അകത്ത് നിർത്തുന്ന രീതിയിൽ നമ്മളുടെ eleven K V feeders automated switching off സിസ്റ്റത്തിലേക്ക് കടന്നു പോയതാണ് കഴിഞ്ഞ ദിവസം ഇരുപത്തൊമ്പതാം തീയതി നമ്മുടെ ജനങ്ങൾക്കും ഏറെ ഒരു പ്രയാസകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് എല്ലാ ജനങ്ങളും എല്ലാ ഉപഭോക്താക്കളും ഏറ്റവും കൂടുതൽ വൈദ്യുതിയെ ആശ്രയിച്ചിട്ട് മുന്നോട്ട് പോകുമ്പോൾ, എന്തിനും എല്ലാ ആവശ്യങ്ങൾക്കും വൈദ്യുതിയെ ആശ്രയിച്ചിട്ട് പോകുമ്പോൾ ഒരു നിമിഷം പോലും, ഒരു പത്ത് മിനിറ്റ് പോലും വൈദ്യുതി മുടങ്ങിയാൽ അവർക്കുണ്ടാവുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡും ഇലക്ട്രിസിറ്റി ബോർഡിൽ വർക്ക് ചെയ്യുന്ന ഓരോ ജീവനക്കാരനും ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ നമ്മളെ സിസ്റ്റത്തിലുണ്ടാവുന്ന പ്രതീക്ഷയ്ക്കപ്പുറത്തുള്ള ഒരു ഡിമാൻഡ് വർധനവ് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഗ്രിഡ് സെക്യൂരിറ്റി സിസ്റ്റംസൊക്കെ ഓപ്പറേഷനിൽ വരും. അപ്പോൾ അന്നേരം ഈ സാഹചര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ ഉപഭോക്താക്കളും ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ട് സഹകരിച്ചിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു അത്യാവശ്യമായ ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.